Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മൾ വീഡിയോ Kurtha കളക്ഷൻ ആണ്. കുർത്തയും 2 പീസ് ഐറ്റവും 3 പീസ് ഐറ്റവും ആഡ് ചെയ്തേക്കുന്നു. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. ഫസ്റ്റ് ഒരു 2 പീസ് കളക്ഷൻ ആണ്. നല്ലൊരു റെഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നെക്ക് ലൈനിലും അതുപോലെ തന്നെ സ്ലീവ് എൻഡിലും ഒക്കെ ഈ ഒരു വർക്ക് തന്നെയാണ്. നല്ലൊരു സിൽക്കി ഫാബ്രിക്കുമാണ്. ഇത് ബോഡി മെഷർമെന്റിൽ ലൈനിങ് കൊടുത്തിട്ടാണ്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തി. അതുപോലെ ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ്. ഫ്രണ്ട് പാർട്ട് പടിയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ one side pocket ഉണ്ട്. ബാക്ക് പാർട്ട് എലാസ്റ്റിക്കിലാണ്. ഒരു straight bottom, top and bottom ആണ്. നമുക്കൊരു ക്രിസ്മസ് പർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഒരു 2 പീസ് ആണ്. 1399 ആണ് ഇതിന്റെ റേറ്റ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോഡ് സെറ്റ് ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ്. ഒരു ഇൻഡിഗോ ബ്ലൂവും ഒരു മസ്റ്റർഡ് യെല്ലോയും ഒക്കെ ചേർന്നതാണ്. സ്ലീവ്ലെസ് പാറ്റേണിൽ വന്നേക്കുന്ന ഹോൾട്ടർ നെക്കാണ്. അതുപോലെ സ്ലീവ് ഇൻസൈഡിൽ ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഒരു സെമി പ്ലാസോയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു 2 പീസ് ആണ്. ഇത് റെഗുലർ വെയറിന് പറ്റുന്നത്. ഇതിന്റെ small, medium, large, XL and XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നതും 1050 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു റയോൺ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. ഇതൊരു ഷർട്ട് കോളർ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയും സൈഡ് പാർട്ട് സ്ലിറ്റഡിലാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടവുമാണ്. ഈ ഒരു ബോട്ടമാണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഫാബ്രിക്കുമാണ്. സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റവും സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു 2 പീസ് ആണ്. ഒരു കോട്ട് സെറ്റ് ആണിത്. ഇതിനകത്തും ഈ ഒരു ഷർട്ട് കോളർ ആണ് പാറ്റേൺ വന്നേക്കുന്നത്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു പാറ്റേണുമാണ്. ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ്. ഇതാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം 1050 റേറ്റിൽ. ഇതിന്റെ sizes medium to XXL. Next വന്നേക്കുന്നതും ഒരു കോട്ട് സെറ്റ് ആണ്. ഈ ഒരു ഓൾട്ടർ നെക്കിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഒരു സെമി പ്ലാസോയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ഒരു പെയിൽ ബ്ലൂ കളർ തന്നെയാണ് ഇതിൻ്റെ കൂടെയുള്ള ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പാർട്ടാണെങ്കിൽ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ബാക്കിലൊരു ബട്ടൺ കൊടുത്ത് ഇങ്ങനെ ഹുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എലൈൻ കട്ടിങ്ങിലുള്ള ഒരു കുർത്തി. നെക്സ്റ്റും ആ ഒരു സെയിം പാറ്റേണിലുള്ളതാണ്. നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ബോട്ടവുമാണ് ഇതിൻ്റെ കൂടെ. ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല രസമുള്ളതാണ്. ചെറിയ കുട്ടികൾക്ക് ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ട് തന്നെ നല്ല ഭംഗിയാകും. ഇതിൻ്റെ പ്രൈസും 1050, മീഡിയം ടു മീഡിയം ടു ഡബിൾ XL ആണ്, അല്ല sorry, small to double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റും ആ ഒരു സെയിം പാറ്റേണിലുള്ള ഒരു കോഡ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെയും small, medium, large, XL and double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ജസ്റ്റ് ഒരു എലൈൻ കട്ടിങ്ങിലാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. നെക്ക് പാറ്റേൺ നല്ല ഭംഗിയിലുള്ളത്. ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഈ ഒരു ബോട്ടം, സെമി പ്ലാസോയാണ്. പ്രൈസ് വന്നേക്കുന്നതും 1050 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോഡ് സെറ്റ് ആണ്. സെമി സിൽക്ക് ആണ് ഫാബ്രിക്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1199. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു കോഡ് സെറ്റ് ആണ്. ഇതിൽ ഈ ഒരു പിൻടെക്സ് ആണ് കൊടുത്തേക്കുന്നത് യോക്കില്. അതുപോലെ സ്ലീവ് എൻഡിലും ആ ഒരു സെയിം തന്നെ ഒരു ബ്ലാക്ക് വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ബോട്ടവും ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ നല്ലൊരു യെല്ലോ ടോണിലാണ്, യെല്ലോയും ഗ്രീനൂടെ ഒരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 1199. ഇതിന്റെ sizes medium to double XL. Next വന്നേക്കുന്നതും code set തന്നെയാണ്. ഇതൊരു 999 റേഞ്ചിൽ വന്നേക്കുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. റെഗുലർ യൂസിന് പറ്റുന്നത്. ഒരു സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഈ ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ ഒരു ചെസ്റ്റിൻ്റെ പാർട്ടിലേക്ക് കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ ഒക്കെ ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതേപോലെ ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ്. ബാക്ക് എലാസ്റ്റിക്, ഫ്രണ്ടിൽ പടി, അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റോട് കൂടിയാണ് വന്നേക്കുന്നത്. 999 ആണ് ഈ ഒരു ടു പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം. ഇതൊരു Chinese collar neck pattern ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കുമാണ് ഈ ഒരു ടോപ്പിൽ. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന സ്ട്രെയിറ്റ് പാൻറ്റ്. 999 ആണ് ഇതിൻ്റെ rate. Medium to double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കളറിൽ തന്നെയാണ്. ഒരു ഗ്രീനും ഗ്രേയൂടൊക്കെ ചേർന്ന ഒരു കളറിൽ ഒരു ലൈറ്റർ ഗ്രേ ആണ് എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നത്. അതുപോലെ ഈ ഒരു സെയിം കളറിൽ സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ള ഒരു ബോട്ടവുമാണ്. 999 ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റും ഒരു ടു പീസ് ആണ്. നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ഒരു ബ്രൗൺ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ, മസ്റ്റർഡ് യെല്ലോ. ഒരു സിമ്പിൾ ഒരു കോളർ നെക്ക് പാറ്റേൺ, ഒരു വി പാറ്റേൺ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് നല്ലൊരു റെഗുലർ വെയർ ആയിട്ടും അതുപോലെ തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. 625 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു സിന്തറ്റിക് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. 625 rate, medium to double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 990 ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു frock style kurti, shirt collar കൊടുത്തിട്ട് ഇങ്ങനെ ഈ ഒരു ഫ്രണ്ടിലൊരു പടി പാറ്റേൺ ആണ്. ഒരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ഒരു മസ്റ്റേർഡ് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന് ഒരു ബാക്കിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. 999 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ sizes medium to XXL. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. നല്ലൊരു യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. ഇതും ആ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ളത് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഈ ഒരു പ്രിന്റ് ആണ്. ഇതൊരു പ്രിൻസസ് കട്ടിങ് പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ തന്നെ സ്ലീവ്ലെസ് പാറ്റേണിലൊക്കെ ഇടാൻ പറ്റുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി. ഇതിനും ബാക്കിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്ലാക്ക് ചാർട്ട്, നമ്മളിപ്പോൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. 999 ആണ് ഇതിൻ്റെയും റേറ്റ്. നല്ല ഭംഗിയുള്ള ജെറ്റ് ബ്ലാക്കിലാണ് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടെ നമ്മൾക്കൊരു ബോട്ടം യൂസ് ചെയ്യാതെ തന്നെ ഇടാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നതും 990 ആണ്. ഇതിൻ്റെ sizes medium to XXL. ഇതിൻ്റെയൊക്കെ ബാക്കിൽ ഇങ്ങനെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു എലൈൻ കട്ടിങ്ങിലുള്ള കുർത്തിയാണ്. ഇതൊരു പ്രിൻസസ് കട്ടിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്കും കൊടുത്തിട്ടുണ്ട്. 950 ആണ് ഇതിൻ്റെ റേറ്റ്. ഒരു ഓഫ് വൈറ്റ് വിത്ത് മസ്റ്റേർഡ് ആണ് കോമ്പിനേഷൻ. ഒരു ബേൺഡ് ഓറഞ്ച് ഒക്കെയാണ്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു റെഗുലർ യൂസിന് പറ്റുന്ന ഒരു കോട്ടണിലുള്ള കുർത്തിയാണ്. ഈ ഒരു കളർ ചാർട്ടും നല്ല ഭംഗിയിലുള്ളത്. ഒരു മസ്റ്റേർഡ് വിത്ത് ഒരു ടീൽ കളറാണ്. ഈ ഒരു ബൂട്ട വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീഡിയം ടു XXL ആണ്. ഈ ഒരു യോക്ക് പാർട്ടൊക്കെയാണ് പിൻടെക്സ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 795, medium to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻസൈഡ് ഇതിൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന സ്ലിറ്റഡ് പാറ്റേണിലുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്രിക്ക് വിത്ത് ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഇതുപോലെ ഒരു പാച്ചസ് കൊടുത്തിട്ടുണ്ട്. 795 ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും Kurtha തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഇതൊരു Kurtha മാത്രമായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 999. ഇതിൻ്റെ മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിൽ ഒരു ഇൻസൈഡ് ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. പേർപ്പിൾ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. Medium to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു 3 പീസ് കളക്ഷൻ ആണ്. ഒരു ഓണിയൻ പിങ്ക് ആണ് കളറ്. നല്ലൊരു മൽ കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഒരു 3 പീസ് കളക്ഷൻ. സ്ലീവ് എൻഡിലും ഇതുപോലൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. റെഗുലർ യൂസിനൊക്കെ പറ്റുന്ന ഒരു 3 പീസാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടം, ആ ഒരു സെയിം ഫാബ്രിക്കിലുള്ളത്. അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയും കൂടെ ഉണ്ട്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു ഒരു ദുപ്പട്ടയുമാണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും. പ്രൈസ് വന്നേക്കുന്നത് 1795. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയിൽ ഒരു ലൈലാക്ക് കളറിലുള്ള ഒരു കോട്ട്സ്, ഒരു 3 പീസ് കളക്ഷനാണിതും. ഈ ഒരു off white with lilac 1950 ആണ് ഇതിൻ്റെയും റേറ്റ്. മൽ കോട്ടൺ ആണ് ഫാബ്രിക്. അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ടോപ്പിൽ ചെയ്തേക്കുന്നത്. ഇത് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും ഇതുപോലൊരു വർക്കാണ് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം ഇതിൽ ഉണ്ട്. അതുപോലെ ഈ ബോട്ടത്തിൻ്റെ എൻഡിങ് സൈഡിലും ഈ ഒരു സെയിം തന്നെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ലൈലാക്ക് കളറിലാണ്. അതുപോലെ ദുപ്പട്ടയാണേലും നല്ല ഭംഗിയിലുള്ള ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ട. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1950 ആണ്. ഇതിന്റെ large, XL, XXL and 3XL sizes available ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.